കഴിഞ്ഞ ദിവസമാണ് iran തലസ്ഥാനമായ tehran ഇൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടത്. tehran ന്റെ വ്യോമ പരിധി israel ഇന്റെ നിയന്ത്രണത്തിലാണ് എന്നും ജനങ്ങൾ ഒഴിയണമെന്നും israel ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇതുണ്ടായത്. ആണവ കരാറിൽ ഒപ്പിടണമെന്ന് iran ഓട് ആവശ്യപ്പെട്ടു എന്നാണ് trump പറയുന്നത്. iran ആണവായുധം സ്വന്തമാക്കാൻ അവകാശമില്ല എന്ന് trump പറഞ്ഞു. ഇക്കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. അതേസമയം മധ്യ iran ഇലെ 120-ലധികം ഭൂതല മിസൈൽ ലോഞ്ചുകൾ നശിപ്പിച്ചതായി israel സൈന്യം പറയുന്നു. israel ഇലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് തൊട്ടു മുൻപായി iran ന്റെ മൾട്ടിപ്പിൾ ലോഞ്ചറുകളും തകർത്തു. iran ന്റെ ആകെയുള്ള മൂന്നിലൊന്ന് മിസൈലുകളും നശിപ്പിച്ചതായി israel അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലി വിമാനങ്ങളെ ലക്ഷ്യമാക്കി iran ഉപയോഗിച്ചിരുന്ന 2 F-14 യുദ്ധവിമാനങ്ങളും നശിപ്പിച്ചതായി israel സൈന്യം പറയുന്നു. tehran ന്റെ ആകാശത്ത് പൂർണ്ണമായ വ്യോമ മേധാവിത്വം നേടിയതായി israel സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറഞ്ഞു. iran ന് പുറത്ത് സൈനിക രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്ന iran ഖുദ്സ് ഫോഴ്സിന്റെ tehran ഇലെ 10 കമാൻഡ് സെന്ററുകൾ ആക്രമിച്ചതായും ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. iran സ്റ്റേറ്റ് ടിവിയും പോലീസ് ആസ്ഥാനവും സ്ഥിതി ചെയ്യുന്ന മധ്യ tehran ഇലെ 3,30,000 പേർക്കും iran റവല്യൂഷണറി ഗാർഡിന്റെ ഉടമസ്ഥതയിലുള്ളത് ഉൾപ്പെടെ 3 വലിയ ആശുപത്രികൾക്കും israel സൈന്യം ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകി. ആക്രമണങ്ങൾക്ക് മുൻപ് ഗാസ മുനമ്പിലെയും ലെബനനിലെയും ചില ഭാഗങ്ങൾ israel സൈന്യം സമാനമായ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ നിന്ന് മടങ്ങുന്നതിന് മുൻപാണ് trump tehran ഇൽ നിന്ന് ആളുകൾക്ക് ഒഴിയാൻ മുന്നറിയിപ്പ് നൽകിയത്. iran ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ല, എല്ലാവരും ഉടൻ tehran ഇൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് trump സോഷ്യൽ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഏകദേശം 9.5 ദശലക്ഷം ആളുകളുള്ള tehran പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ്. ഗാസയിലെ വെടിനിർത്തൽ ഉൾപ്പെടെ മധ്യപൂർവ്വ ദേശത്തെ സംഘർഷം അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും trump അഭിപ്രായപ്പെട്ടു. iran ന്റെ ഉന്നത സൈനിക നേതാക്കൾ, ആണവ ശാസ്ത്രജ്ഞർ, യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി എന്നിവയ്ക്കെതിരായ വ്യാപകമായ ആക്രമണം തങ്ങളുടെ എതിരാളികളായ iran ആണവായുധം നിർമ്മിക്കുന്നത് തടയാൻ അത്യാവശ്യമാണ് എന്ന് israel പറയുന്നു. israel നടത്തിയ ആക്രമണങ്ങൾ iran ആണവ പദ്ധതിയെ വളരെ വളരെ നീണ്ട കാലം പിന്നോട്ടടിച്ചുവെന്നും trump ഉമായി ദിവസേന ബന്ധം പുലർത്തുന്നുണ്ട് എന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞു. അതേസമയം US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പ്രസിഡന്റ് trump ഉമായും ദേശീയ സുരക്ഷാ സംഘവുമായും ചർച്ച നടത്തി. അതിനിടെ US-ന്റെ വിമാനവാഹിനി കപ്പലായ USS Nimitz വിയറ്റ്നാമിൽ ഡോക്ക് ചെയ്യാനുള്ള മുൻ തീരുമാനം റദ്ദാക്കി പശ്ചിമേഷ്യയെ ലക്ഷ്യമാക്കി നീങ്ങുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഷിപ്പ് ട്രാക്കിംഗ് വിവരമനുസരിച്ച് USS Nimitz Malacca കടലിടുക്കിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നീങ്ങുകയാണ്. ജൂൺ 20-ന് USS നിമിറ്റ്സിന് വിയറ്റ്നാമിൽ സ്വീകരണം നൽകേണ്ടതായിരുന്നു. ജൂൺ 19 മുതൽ 23 വരെ വിയറ്റ്നാമിലെ ഡനാങ്ങിൽ ഡോക്ക് ചെയ്യേണ്ടതായിരുന്നു കപ്പൽ. എന്നാൽ സ്വീകരണം റദ്ദാക്കിയതായി വിയറ്റ്നാമീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി AFP report ചെയ്യുന്നു. അടിയന്തര ആവശ്യം വന്നതിനാൽ കപ്പൽ സ്വീകരണം ഒഴിവാക്കാൻ അമേരിക്ക പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുകയായിരുന്നുവെന്നാണ് സൂചന. ലോകത്തെ വൻകിട യുദ്ധക്കപ്പലുകളിലൊന്നാണ് USS Nimitz. 90 യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുണ്ട് ഇതിന്. മേഖലയിലെ US കേന്ദ്രങ്ങളെ iran ലക്ഷ്യമിടുമോ എന്ന ആശങ്കയുടെ പുറത്താണ് യുദ്ധക്കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് അയക്കുന്നത് എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.